ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന സാഹചര്യത്തിൽ മലയാള സിനിമാ മേഖലയിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. താൻ നേരിട്ട ലൈംഗിക പീഡനങ്ങൾ തുറന്നു പറയാൻ ഭയന്നിരുന്ന ഓരോ സ്ത്രീകളും സധൈര്യം പുറത്തു വന്ന് തങ്ങളുടെ അനുഭവങ്ങൾ പറയുകയാണിപ്പോൾ. അതിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾ മുതൽ നായികന്മാർ വരെയുണ്ട്. ആരോപണ വിധേയരായവരിൽ യുവ നടൻ മുതൽ മുതിർന്ന സംവിധായകൻ, നിർമ്മാതാക്കൾ, മുതിർന്ന നടന്മാർ, പ്രൊഡക്ഷൻ കൺട്രോളർ അങ്ങനെ നിരവധി പേരുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രമുഖ സാമൂഹ്യ നിരീക്ഷകനും ഐക്യരാഷ്ട്ര പരിസ്ഥിതി പ്രോഗ്രാമിൽ ദുരന്ത അപകട സാധ്യത ലഘൂകരണ വിഭാഗത്തിന്റെ തലവനായി പ്രവർത്തിച്ചിരുന്ന വ്യക്തിയും എഴുത്തുകാരനുമൊക്കെയായ മുരളി തുമ്മാരക്കുടിയുടെ പോസ്റ്റ് വൈറലായി മാറിയിരിക്കുകയാണ്. മറ്റുള്ളവരുടെ മുകളിൽ തങ്ങളുടെ അധികാരം പ്രയോഗിക്കാൻ കഴിവുള്ളവർ ഒരാളോട് മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഒറ്റപ്പെട്ട സംഭവം ആകില്ല എന്നും അത്തരത്തിൽ നിരവധി സംഭവങ്ങൾ ഉണ്ടാകാനും ഉണ്ടായിട്ടുള്ളതിന്റെയും സൂചനയാണെന്നും അദ്ദേഹം പറയുന്നു. അതിനായി അമേരിക്കയിൽ നടന്ന വലിയ രണ്ട് ലൈംഗിക ചൂഷണ പരമ്പരകളുടെ ഉദാഹരണവും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: പ്രതീക്ഷിച്ച പോലെ കൂടുതൽ സ്ത്രീകൾ മലയാള സിനിമാ രംഗത്ത് അവർക്കുണ്ടായ മോശമായ അനുഭവങ്ങൾ തുറന്നു പറയുകയാണ്. ഏറെ നടന്മാർ, സംവിധായകർ, സംഘടനാ ഭാരവാഹികൾ, പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് എന്നിങ്ങനെ സിനിമാ ലോകത്തിനു ചുറ്റും കറങ്ങുന്നവരൊക്കെ അഭിനയമോഹമുള്ളവരിൽ നിന്നും സെക്സ് അവകാശമായി കാണുന്നവരാണെന്നാണ് തെളിഞ്ഞു വരുന്നത്. ഈ വിഷയത്തിന്റെ തുടക്കത്തിൽ തന്നെ താൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. മറ്റുള്ളവരുടെ മേൽ അധികാരമുള്ളവർ ഇത്തരത്തിൽ ഒരാളോട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് ഒറ്റപ്പെട്ട സംഭവമാകില്ല, ഒരു പാറ്റേൺ ആകാനാണ് സാധ്യത. അമേരിക്കയിലെ ജിംനാസ്റ്റിക് രംഗത്തെ പ്രതിഭകളുടെയും അമേരിക്കൻ ഒളിമ്പിക് അസോസിയേഷന്റെയും ടീം ഡോക്ടറായിരുന്നു ഡോക്ടർ ലാറി നാസർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ രണ്ടായിരത്തി പതിനെട്ടിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നതുവരെ ഇയാൾ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ജിംനാസ്റ്റുകളെയാണ് ലൈംഗികമായി ദുരുപയോഗം ചെയ്തത്. ഇവരിൽ ഒളിമ്പിക് മെഡൽ ജേതാക്കൾ കൂടിയുണ്ടായിരുന്നു. ഹോളിവുഡ് രംഗത്തെ അതികായകനായിരുന്ന ഹാർവി വെയിൻസ്റ്റീനെതിരെ പരാതിപ്പെട്ടത് എൺപത് സ്ത്രീകളായിരുന്നു. അയാളുടെ പീഡന പരമ്പര മുപ്പത് വർഷം നീണ്ടു. ഇവർ രണ്ടുപേരും ഇപ്പോൾ ജയിലിലാണ്. നാസറിന് ലഭിച്ചിരിക്കുന്ന ശിക്ഷ മുന്നൂറിലേറെ വർഷം ജയിൽവാസമാണ്. അമേരിക്കയിലായതിനാൽ അയാൾ ഇനി സ്വതന്ത്രമായി ഒരു ദിവസം പോലും ജീവിക്കില്ല. ഇത് തന്നെയാകും ഇവിടുത്തെ കാര്യവും. കേട്ടിടത്തോളം പതിറ്റാണ്ടുകളായി തുടരുന്ന രീതിയാണിത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടം മുതൽ ന്യൂജൻ വരെയുള്ള ആളുകൾ ആരോപണ വിധേയരായി രംഗത്തുണ്ട്. സിനിമയിൽ അഭിനയിക്കാൻ മാത്രമല്ല, സിനിമയിൽ അഭിനയിച്ചവർക്ക് സിനിമാ താരങ്ങളുടെ സംഘടനയിൽ അംഗമാകാൻ പോലും സംഘടനാ ഭാരവാഹികൾ ശരീരം ആവശ്യപ്പെട്ടു എന്നും ചെറുത്തവർക്ക് അംഗത്വം നൽകിയില്ല എന്നുമൊക്കെയാണ് പരാതികൾ വരുന്നത്.
ഇക്കണക്കിന് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരുടെ കാര്യം എടുത്താൽ പോലും ലൈംഗിക അക്രമങ്ങൾ നടത്തിയവർ ഡസൻ കണക്കിനുണ്ടാകും. ലൈംഗിക അക്രമത്തിന് ഇരയായവർ നൂറുകണക്കിനും. ഇത്തരത്തിലുള്ള ഓരോ കുറ്റകൃത്യവും നമ്മുടെ സാധാരണ കോടതിയിലൂടെ കടന്നു പോകണമെങ്കിൽ അതിപ്പോൾ ഈ വിഷയത്തിൽ ഉൾപ്പെട്ട ആരോപണ വിധേയരെയും അതിജീവിക്കുന്നവരുടെയും ജീവിച്ചിരിക്കുന്ന കാലത്ത് സാധ്യമായി എന്ന് വരില്ല. അത് അതിജീവിതമാർക്കും ആരോപണ വിധേയർക്കും നല്ലതല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം വേണ്ടത് അതിജീവിതമാർക്ക് അവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളും അവർക്കെതിരെ ഉണ്ടായിട്ടുള്ള അക്രമങ്ങളും തുറന്നു പറയാനുള്ള ഒരു വേദിയാണ്. സൗത്ത് ആഫ്രിക്കയിലെ ട്രൂത്ത് കമ്മീഷന്റെ മോട്ടോ ആയിരുന്ന റിവീലിംഗ് is healing ആണ് തനിക്ക് ഓർമ്മ വരുന്നത്. പൊതുസമൂഹം ജഡ്ജ്മെന്റൽ അല്ലാതെ അവരെ കേൾക്കുന്നു. തുറന്നു പറയുന്നത് കൊണ്ട് അവർക്ക് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തുന്നു എന്നുള്ളത് ശരിയായ ദിശയിലേക്കുള്ള ഒരു പടിയാണ്. രണ്ടാമത്തേത്, തുറന്നു പറയുന്നവരെ കോടതികളിലൂടെ ഡിഫമേഷൻ കേസ് നടത്തിയോ പ്രൊഫഷണൽ രംഗത്ത് അവസരങ്ങൾ ഇല്ലാതാക്കിയോ പീഡിപ്പിക്കില്ല എന്ന് ഉറപ്പു നൽകാനാകണം. അതിസമ്പന്നരായ ആരോപണ വിധേയരോട് കോടതിയിൽ ഏറ്റുമുട്ടാൻ തികച്ചും സാധാരണക്കാരായ അതിജീവിതന്മാർക്ക് പറ്റില്ല എന്ന് നാം അംഗീകരിക്കണം. മൂന്നാമത്തേത്, ഇത്തരത്തിലുള്ള തുറന്നു പറച്ചിലുകളിൽ ഔദ്യോഗികമായി പരാതി പറഞ്ഞ് കോടതി സംവിധാനത്തിലൂടെ ക്രിമിനൽ കേസ് നടത്താൻ താല്പര്യമുള്ളവർക്ക് അതിനുവേണ്ടി മാത്രം സമയബന്ധിതമായി ഒരു ട്രിബ്യൂണൽ ഉണ്ടാക്കുക എന്നതാണ്. സ്വന്തം പ്രൊഫഷനിൽ ഇനിയും പ്രതീക്ഷയുള്ള അതിജീവിതമാരുണ്ട്. അതിന് ചിലവാക്കേണ്ട സമയം ഇനിയുള്ള നാൾ കോടതി വരാന്തയിൽ ചിലവാക്കാൻ അവർക്ക് താല്പര്യമുണ്ടാകില്ല. പക്ഷേ ഇക്കാര്യത്തിൽ പ്രത്യേക കോടതിയും സമയബന്ധിതമായ നടപടിക്രമങ്ങളും ഉണ്ടായാൽ അതിജീവിതന്മാർ അതിനോട് സഹകരിക്കാനും കുറ്റം ചെയ്തവർക്ക് ശിക്ഷ കിട്ടാനും സാധ്യതയുണ്ട്. കുറ്റം ചെയ്യാത്തവർ ആകട്ടെ അവർ ജീവിച്ചിരിക്കുമ്പോൾ താനെന്ന അവരുടെ പേരിലെ കളങ്കം ഒഴിവാക്കി കിട്ടുകയും ചെയ്യും. ഓരോ ദിവസവും കൂടുതൽ തുറന്നു പറച്ചിൽ വരുന്ന സാഹചര്യത്തിൽ അതിജീവിതന്മാരുടെയും ആരോപണ വിധേയരുടെയും അവരുടെ കർമ്മ മണ്ഡലങ്ങളുടെയും ഒരു മാട്രിക്സ് ഉണ്ടാക്കണം. കൃത്യമായ പാറ്റേണുകൾ തെളിഞ്ഞു വരും. മാധ്യമങ്ങളുടെ അന്വേഷണം അവിടെ കേന്ദ്രീകരിച്ചാൽ മതി. ഒളിഞ്ഞിരിക്കുന്ന സ്രാവുകളൊക്കെ പുറത്തു വരും. ഒന്ന് ഒത്തുപിടിച്ചാൽ മാത്രം മതി. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ്.